AK ബാലന്റെ ജമാഅത്തെ ഇസ്ലാമി പ്രസ്താവന, അതിന്റെ വിവാദങ്ങളും ചർച്ചകളും ഒക്കെ ഇപ്പോഴും തുടരുന്നുണ്ട്. അപ്പോൾ ഈ പ്രസ്താവനയിലെ CPM ഭിന്നത അത് രാഷ്ട്രീയമായി മുതലെടുക്കാനാണ് കോൺഗ്രസ് ഇപ്പോൾ ശ്രമിക്കുന്നത്. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും രണ്ട് തട്ടിലായതോടെയാണ് ഈ വിഷയം ഇപ്പോൾ രാഷ്ട്രീയ ചർച്ച കൂടിയാകുന്നത്. ബാലനെ തള്ളാതെ മാറാട് ഓർമ്മിപ്പിക്കുകയാണ് മുഖ്യമന്ത്രി. എന്നാൽ ബാലന്റെ പരാമർശം അസംബന്ധമെന്നാണ് MV Govindan തുറന്നടിച്ചത്. ഭാവനാ ലോകത്ത് നിന്നല്ല രാഷ്ട്രീയം പറയേണ്ടത് എന്നാണ് CPM സംസ്ഥാന സെക്രട്ടറിയുടെ നിലപാട്. ഈ വിഷയത്തിൽ പക്ഷേ ബിനോയ് വിശ്വമൗനത്തിലാണ്. ബാലൻ പിണറായിയുടെ നാവാണെന്നും മുഖ്യമന്ത്രിയും സംസ്ഥാന സെക്രട്ടറിയും രണ്ട് തട്ടിലായതോടെ ജനറൽ സെക്രട്ടറി മറുപടി പറയട്ടെ എന്നാണ് കോൺഗ്രസ് അറിയിക്കുന്നത്.
AK ബാലന്റെ പരാമർശത്തിൽ CPIയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം.
മാറാട് ഒരു മുറിവാണ്. ആ മുറിവിൽ വീണ്ടും വീണ്ടും മുളക് തേക്കുന്ന ജോലിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ന്യൂനപക്ഷ വർഗീയതയെയും ഭൂരിപക്ഷ വർഗീയതയെയും തരം പോലെ പ്രോത്സാഹിപ്പിച്ച് തെരഞ്ഞെടുപ്പുകളിൽ ജയിക്കുന്ന CPM-ന്റെ രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമാണിത്.
AK balan പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടു കൂടിയിട്ടാണ്. അതാണ് ധൈര്യത്തിൽ പറഞ്ഞത്. ഇവരുടെ ഉദ്ദേശം ഒരു മതപരമായിട്ടുള്ള ചേരിവുണ്ടാക്കി വോട്ട് പിടിക്കുക എന്നുള്ളതാണ്.